ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S സപ്തദിന ക്യാമ്പ് വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ നടന്നു. നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S സപ്തദിന ക്യാമ്പിന് വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ സമാപനമായി. നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സപ്തദിന സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് സുഹൃത്ത് കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിൽ അലങ്കാര ചെടികൾ, ഫലവൃക്ഷത്തൈകൾ എന്നിവ വിദ്യാർത്ഥികൾ വച്ചുപിടിപ്പിച്ചു.
നമ്മുടെ സൊസൈറ്റിക്ക് സൗജന്യമായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് നാഷണൽ സർവീസ് സ്കീം
കൂട്ടുകൂടി നാട് കാക്കാം എന്ന പദ്ധതിയുടെ ഭാഗമായി ലഹരിക്കെതിരെ ബോധവൽക്കരണം, ഫ്ലാഷ് മോബ് എന്നിവയും നടത്തി.
ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ വഴി ഉദ്ദേശിക്കുന്നത്.
സ്നേഹ സന്ദർശനത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിലെത്തി സന്ദർശിക്കുകയും സ്നേഹ സംഭാഷണം നടത്തുകയും ചെയ്തു. കൂടാതെ ക്യാമ്പ് നടക്കുന്ന സ്കൂളിന്റെ പരിസര പ്രദേശത്തുള്ള മുപ്പതോളം വീടുകളിൽ പച്ചക്കറി തൈകൾ ഉൾപ്പെടുത്തി അടുക്കളത്തോട്ടം നിർമ്മിച്ചു നൽകുകയും ചെയ്തു. ചടങ്ങിൽ P T A president R Rakesh അധ്യക്ഷത വഹിച്ചു. School manager father Thomas Maliyekkal, school principal Jinu Elias, J B school headmistress Aisha M S, അധ്യാപകരായ ജിൻസി മാത്യു, സൂര്യ തോമസ്, ലിജി ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.